നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വിധി വരുന്നതുവരെ ഒരുപാട് തെളിവുകൾ കൊണ്ടുവന്ന് ജഡ്ജിന് നൽകിയിട്ടും അതൊന്നും കോടതി മുഖവിലയ്ക്ക് എടുത്തില്ല എന്നും അതൊക്കെ ജഡ്ജ് വേറെ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സെറ്റിൽമെന്റ് നടത്തിയതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്ത് വന്നിരുന്നു. ഏതായാലും അന്നും ഇന്നും ഞങ്ങൾ നിയമവ്യവസ്ഥയോടൊപ്പമാണ്, കോടതിയോടൊപ്പമാണ്. ഒരു മനുഷ്യരുടെ അവസാനത്തെ ആശ്രയമാണ് കോടതികൾ. ഈ കോടതികളെ കൂടി സംശയ നിഴലിൽ നിർത്തുന്നത് വലിയ അരാജകത്വത്തിനിടയാക്കും. അത് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഞങ്ങൾ കൃത്യമായി നിലപാടെടുത്തത്. നോക്കൂ, ഇതിൽ അഭിഭാഷകയായിരിക്കുന്ന മിനി അടക്കമുള്ളവർ, പഴയ നക്സലാണ് മിനി, മിനി അടക്കമുള്ളവരുടെ ഇൻവോൾവ്മെന്റ് കോടതികളെ പറയാൻ നടത്തിയ ശ്രമം ഇപ്പോൾ കോടതിയിൽ ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ കേസ് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ കോടതിയൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കുന്നത്. ഏതായാലും കോടതികളെ സംശയനിഴലിൽ നിർത്താനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ അത് പൊളിച്ചടുക്കിയത് ശ്രീജിത്ത് പണിക്കർ എന്ന സാമൂഹ്യ നിരീക്ഷകനാണ്. ശ്രീജിത്ത് പണിക്കർ എല്ലാ വിഷയവും പഠിക്കുകയും നന്നായി അഭിപ്രായം പറയുകയും ചെയ്യുന്ന ആളാണ്. പഠിച്ചുകൊണ്ട് തന്നെ അഭിപ്രായം പറയുന്ന ആളായതുകൊണ്ട് ശ്രീജിത്ത് പണിക്കരെ പെട്ടെന്ന് തറപറ്റിക്കാൻ ചാനലിലെത്തുന്ന ആർക്കും കഴിയില്ല. എന്നാൽ ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ ചാനലിൽ വരുമ്പോൾ retired S P George Joseph അടക്കമുള്ളവർ അല്ലല്ല ഇല്ലില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ് പതിവ്. ഒരു കാര്യവും പറയാതെ എന്ത് പറഞ്ഞാലും അല്ലല്ല ഇല്ലില്ല, ഞാൻ പറയില്ല, നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ബാധ്യത എനിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ശ്രീജിത്ത് പണിക്കർക്കെതിരെ ഒരു വിഭാഗം ഫെമിനിസ്റ്റുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു വിഭാഗം എന്ന് ഞാൻ പറയുന്നത് ഫെമിനിസം എന്ന ആശയം എന്തെന്ന് പോലും അറിയാത്ത പുരുഷവിദ്വേഷം മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന ഫെമിനിസ്റ്റുകളുടെ കാര്യമാണ്. അവരുടെ ഫെമിനിസം എന്ന് പറയുന്നത് പുരുഷവിദ്വേഷമാണ്. ഏത് വിഷയത്തിനും പുരുഷനെ കുറ്റപ്പെടുത്തുക എന്നതാണ്. ഏതായാലും ആ ഫെമിനിസത്തിന് ഞാൻ എതിരാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ കൃത്യമായി പറയുന്നത്. ഏതായാലും അത്തരം ഫെമിനിസ്റ്റുകളുടെ ഒരു ആവശ്യം ശ്രീജിത്ത് പണിക്കർ കോടതി വിധികളൊക്കെ വായിച്ച് പറയുന്നു. അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ ഇത് സുപ്രീം കോടതി വരെ പോകേണ്ടതാണ്, അതുകൊണ്ട് ഈ കേസിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഈ കേസിന്റെ കാര്യങ്ങൾ ആദ്യം ചർച്ചയാക്കിയത് അതിജീവിതയുടെ അഭിഭാഷകയും പ്രോസിക്യൂഷനും ഒക്കെ തന്നെയാണ്. ആദ്യം മുതൽ തന്നെ ഈ കേസിനെ കുറിച്ച് കേസിനെ കുറിച്ച് ചർച്ച ചെയ്യുകയല്ല, കേസിനെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കേസിനെ വേറെ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു അതിജീവിതയുടെ അഭിഭാഷകയും മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാർ അടക്കമുള്ളവർ. നികേഷ് കുമാറിന്റെ ഈ വിഷയത്തിലെ ഇൻവോൾവ്മെന്റ് പലതവണ കോടതി എടുത്തു ചോദിച്ചിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ വളരെ കൃത്യമായി തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്, KERALA ത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തിവിരോധം തീർക്കാനുള്ള ശ്രമമാണ് ഇവരെല്ലാം നടത്തിയതെന്ന് വ്യക്തമാവുകയാണ്. ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ കോടതി വിധികളെ കുറിച്ച് പറയുമ്പോൾ വലിയ അസ്വസ്ഥത ഇവർക്കെല്ലാം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നടിയുടെ അഭിഭാഷക ചാനലിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് ശ്രീജിത്ത് പണിക്കരെ കണ്ടാൽ. മറ്റൊരു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ജോർജ് ജോസഫ് എന്ന എസ് പി അല്ലില്ല ഇല്ലില്ല പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഏതായാലും എല്ലാവർക്കും ഇപ്പോ കാര്യം മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഈ കേസിനെ കുറിച്ച് KERALA ത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ഒരു വലിയ പൊതുബോധമുണ്ട്. ആ പൊതുബോധം അത് ആ അവരെ പൊതുബോധം ഉണ്ടാക്കാൻ വേണ്ടി ജനങ്ങളെ കഴുതകളാക്കാനുള്ള ശ്രമമായിരുന്നു അന്വേഷണ സംഘങ്ങൾ നടത്തിയത് എന്ന ബോധ്യം ഇപ്പോൾ ജനങ്ങൾക്ക് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അത് ശ്രീജിത്ത് പണിക്കരുടെ ആ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ അറിയാം ഇപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായത് എന്ന്. ദിലീപിനോടുള്ള ദേഷ്യം പലർക്കും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ദിലീപിനെ കൃത്യമായി ഇതിൽ കുരുക്കിയതാണ് എന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുമുണ്ട്. ആദ്യം മുതൽ തന്നെ ഈ നിലപാടിൽ തന്നെയായിരുന്നു ഞങ്ങളുള്ളത്. ആദ്യം മുതൽ ഇവർ നൽകുന്ന തെളിവുകളൊന്നും തെളിവുകളല്ല എന്ന് പറഞ്ഞ ഏക ചാനൽ ഒരു പക്ഷേ bharath live ആയിരിക്കും. കാരണം ഞങ്ങൾക്ക് കൃത്യമായി നിയമത്തെക്കുറിച്ച് അറിയാം. നിയമവ്യവസ്ഥയെ, കോടതി വ്യവഹാരങ്ങളെക്കുറിച്ച് KERALA ത്തിലെ ജനങ്ങൾക്ക് ബോധ്യമില്ലാത്തടത്ത് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കോടതി വ്യവഹാരങ്ങളെ സംബന്ധിച്ച് ഓരോ വിഷയവും പഠിച്ചുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഈ വിഷയങ്ങളെല്ലാം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ വിഷയങ്ങളെല്ലാം എന്താണ്, എന്തുകൊണ്ടാണ് ഇതൊന്നും തെളിവുകളല്ല എന്ന് ഞങ്ങൾ വിശദമായി തന്നെ ഓരോ വീഡിയോയിലും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോടതി വ്യവഹാരങ്ങളെക്കുറിച്ച് അറിയാത്ത ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. കഴിഞ്ഞ ദിവസം ഈ അതിജീവിതയുടെ അഭിഭാഷകയുടെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. അതിൽ അഭിഭാഷക പറയുന്നു, പൾസർ സുനിയുടെ ക്രെഡിബിലിറ്റി മനസ്സിലാക്കാൻ പൾസർ സുനി ദിലീപിന് എഴുതി, ജയിലിൽ നിന്ന് എഴുതി എന്ന് പറയപ്പെടുന്ന ആ കത്ത്, ആ കത്ത് ആരാണ് എഴുതിയത്, എന്താണ് എഴുതിയത്, കത്ത് തന്നെ സമയവും ഒന്നുമായിട്ട് മാച്ച് ആവുന്നില്ല. മാത്രമല്ല ജയിലിൽ കത്ത് എഴുതുന്നതിന് പേപ്പർ ആരാണ് നൽകിയത്, ജയിലിൽ കത്ത് എഴുതിയാൽ ജയിലിലുള്ളവർക്കാണ് അത് പുറത്തു പോകാൻ കഴിയില്ല. കത്തിനെ കുറിച്ച് തന്നെ സംശയങ്ങളുള്ള സമയത്ത് ആ കത്തിൽ പൾസർ സുനി എഴുതിയിട്ടുണ്ട്, ഇനി നിങ്ങളുടെ പൈസ ഞങ്ങൾക്ക് വേണ്ടടോ എന്ന് എഴുതിയാൽ അത് ക്രെഡിബിലിറ്റി ആകുമെന്ന്. അത് ഒരുപക്ഷേ മിനിക്കത് ക്രെഡിബിലിറ്റി ആവും, സാധാരണ ജനങ്ങൾക്കും കോടതിക്കുമൊന്നും അത് ക്രെഡിബിലിറ്റി ആവില്ല എന്ന് ഇനി മിനി അറിയണം. സത്യത്തിൽ നിയമം അറിയാം എന്ന് നടിക്കുകയാണോ മിനി എന്ന സംശയം എനിക്ക് തോന്നുന്നുണ്ട്. വലിയ സീനിയർ അഭിഭാഷകയാണെന്നൊക്കെ പറയുമ്പോഴും ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് അവർ നടിയുടെ അഭിഭാഷക ആണ്, പക്ഷേ കേസ് നടത്തിയത് അജകുമാർ എന്ന് പറയുന്ന പ്രോസിക്യൂട്ടറാണ് എന്നാണ്. ഏതായാലും ആര് നടത്തിയാലും അജകുമാർ ഈ പ്രോസിക്യൂട്ടർ ആയിരുന്നാലും സാധാരണഗതിയിൽ അങ്ങനൊന്നും ഈ പ്രോസിക്യൂട്ടർമാരൊന്നും കേസിനെ പറ്റിയൊന്നും വന്ന് ചാനൽ ചർച്ചകളിൽ ഇരിക്കില്ല. ഇപ്പൊ ഇവരുടെയൊക്കെ ആവശ്യം ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട കുറച്ച് പേരുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. മിനി എന്ന് പറയുന്ന അഭിഭാഷകയെ നേരത്തെ ആർക്കും അറിയുന്ന ആളല്ല, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോ മിനിയെ എല്ലാവർക്കും അറിയാം, KERALA ത്തിലെ പൊതുസമൂഹത്തിനറിയാം. സിനിമാ നടന്മാരെയൊക്കെ ഇപ്പോൾ ഇന്നലെ ശ്രീനിവാസനൊക്കെ മരിച്ചപ്പോൾ കാണാനൊക്കെ മിനി പോയിരിക്കുന്നു. മിനി ഒരു സിനിമാ പരിവേഷത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു, വലിയ അഭിഭാഷകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ കൃത്യമായി നിയമം അറിയുന്നവർക്കറിയാം പറയുന്നതെല്ലാം വിഡ്ഢിത്തരമാണെന്ന്. അതുകൊണ്ട് ഒരു വലിയ അഭിഭാഷകയാണെന്ന പട്ടമൊക്കെ ചാർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് തന്നെ ആക്രമിക്കുകയാണെന്നാണ്. സത്യത്തിൽ ഈ അതിജീവിതയെയും ഈ അഭിഭാഷകയെയും ഒക്കെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ, ഭാഗ്യലക്ഷ്മിയൊക്കെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം കോടതി വിധി വന്നതിന് ശേഷവും, ഒരു വിധി വന്ന ശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മേൽക്കോടതികളെ സമീപിക്കുന്നതിന് പകരം തെരുവ് ഗുണ്ടകളെ പോലെ റോഡിലിറങ്ങിക്കിടന്ന് ബഹളം വെക്കുകയും നാട്ടുകാരെ ഓടിക്കൂടൂ, നിങ്ങൾ നെഞ്ചത്തടിച്ചു നിലവിളിക്കൂ, കോടതി അത് കേൾക്കും, അങ്ങനെ നെഞ്ചത്തടിച്ച് നിലവിളിച്ചാൽ മാത്രമേ ഈ കേസിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞതാണ് ജനങ്ങളെ വെറുപ്പിച്ചത്. പിന്നെ നിങ്ങളുടെ ഓരോ സംഭാഷണങ്ങൾ കേൾക്കുമ്പോഴും നിങ്ങൾ ആരാണെന്നും എന്തായിരുന്നു നിങ്ങളുടെ മോട്ടീവെന്നും ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സൈബർ അറ്റാക്ക് വരുന്നത്. അതിനെല്ലാം കാരണം ദിലീപാണ് എന്ന് പറയുന്നത്. ഇന്നലെ സത്യം പറഞ്ഞാൽ എനിക്ക് മിനി എന്ന അഭിഭാഷകയോട് വലിയ തരത്തിലുള്ള പുച്ഛം തോന്നി. മിനി എന്ന അഭിഭാഷക നടിയുടെ അഭിഭാഷകയാണ്. ദിലീപ് അവിടെ ഇരിക്കുന്ന, അതായത് ശ്രീനിവാസ് മരിച്ച ആ അദ്ദേഹത്തിന്റെ ശവശരീരത്തിനടുത്തിരിക്കുന്നു. ചിരിച്ചുകൊണ്ട് വന്ന മിനി പെട്ടെന്ന് വായ കടിച്ച് ദേഷ്യത്തിൽ തിരിച്ച് നടന്നു പോകുമ്പോൾ ഈ ദിലീപിനെ രൂക്ഷമായി നോക്കുകയാണ്. രണ്ട് ക്ലയന്റുകളാണ്, ഒന്ന് ഇവരുടെ ക്ലയന്റും ഒന്ന് മറ്റൊരാളും. അപ്പോൾ ആ രണ്ടുപേര്, രണ്ട് മറ്റൊരു അഭിഭാഷകന്റെ ക്ലയന്റും. എന്തിനാണ് ഇതിൽ എന്തിനാണ് മിനിക്ക് ദേഷ്യം തോന്നേണ്ട കാര്യം എന്താണ്? അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ മനസ്സിന്റെ പ്രശ്നങ്ങളും ഇവരൊക്കെ എന്താണ് എന്ന് ജനത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ പക്ഷെ ദിലീപ് അതൊന്നും കാണിക്കുന്നില്ല. പക്ഷെ ഇവർ വളരെ കൃത്യമായി തന്നെ അവരുടെ ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ കൃത്യമായി ഇവരുടെയൊക്കെ വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ള ഒരു ആയുധമായി മാറി. പിന്നെ ഈ മിനിയെ സംബന്ധിച്ചിടത്തോളം മിനിയുടെ ഈഗോ ഹേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. കേസ് തോറ്റ് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് വന്നിരുന്ന ചാനലുകളിലൊക്കെ നിറച്ച് മുഴുവൻ ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന തെളിവുകളങ്ങ് മറിച്ചിട്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഒരു തെളിവുമില്ലെന്ന് മനസ്സിലാവുമ്പോൾ ഈ വിഡ്ഢിത്തരവും കള്ളത്തരവും ഒക്കെ പറഞ്ഞതിൻ്റെ ഒരു അസ്വസ്ഥതയുണ്ടാവും. അതായിരിക്കും പ്രശ്നം. ഏതായാലും ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ, ഭാഗ്യലക്ഷ്മി എന്ന് മനസ്സിലാക്കണം. ഭാഗ്യലക്ഷ്മി പറയുന്നത് ദിലീപ് ആളെ വിട്ട് ഭാഗ്യലക്ഷ്മിയോട് പറഞ്ഞു എന്നൊക്കെയാണ്. ദിലീപ് ഭാഗ്യലക്ഷ്മിയെ പോലെയല്ല, ഭാഗ്യലക്ഷ്മി ഇങ്ങനെയൊക്കെ കിടന്ന് ബഹളം വെക്കുന്നതുകൊണ്ടുണ്ടാവുന്ന പോലെയല്ല. ദിലീപ് ഒരു നല്ല നടനായിരുന്നു, നല്ല നിർമ്മാതാവായിരുന്നു. ദിലീപിന് ഒരുപാട് ആരാധകരുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ഈ അസ്വസ്ഥത കാണുമ്പോൾ എനിക്ക് പോലും ദേഷ്യം വരുന്നുണ്ട്. സത്യം പറയാമല്ലോ, ഞാൻ ദിലീപിന്റെ ആരാധികയൊന്നുമല്ല, ഒരു മാധ്യമ പ്രവർത്തകയാണ്. പക്ഷെ നിങ്ങൾ അനാവശ്യമായ ഇടപെടലും ഈ തരത്തിലുള്ള ബഹളങ്ങളൊക്കെ വെക്കുമ്പോൾ ഭാഗ്യലക്ഷ്മിയോട് എനിക്ക് പോലും ദേഷ്യം തോന്നുന്നുണ്ട്. എന്താണ് ഈ സ്ത്രീ കാണിക്കുന്നത് തോന്നൽ എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തോന്നുന്ന ആരെങ്കിലും അത്രയ്ക്ക്, ഇപ്പൊ എനിക്കത് തോന്നിയാൽ ഞാനതങ്ങ് വിട്ടുകളയും. പക്ഷേ മറ്റാരെങ്കിലും അങ്ങനെ തോന്നുന്ന അന്ധരായ ഏതെങ്കിലും ആരാധകരായിരിക്കും ഒരു പക്ഷേ നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾ കരിയോയിലൊഴിച്ച വിജയ് പി നായരുടെ ബന്ധുവായിക്കൂടെ എല്ലാത്തിനും? കാരണം നിങ്ങൾ ഈ കിടന്ന് കളിക്കുന്ന കാണുമ്പോൾ അവർക്കും തോന്നാം, ദേഷ്യം തോന്നാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തിയുടെ ഫലമാണ് നിങ്ങളെ പിന്തുടരുന്നത്. അതിന് ദിലീപിന്റെ തലയിൽ കയറി നിരങ്ങിയിട്ടോ ദിലീപ് വന്ന് പറയണം എന്നെ ആക്രമിക്കാൻ ആൾ വിട്ടിട്ടില്ല എന്ന് പറയണമെന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ ദിലീപിനെ നിങ്ങളോട് സംസാരിക്കാൻ പോലും വരില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയേറെ നിങ്ങൾ എനിക്ക് വിരോധമില്ല, ബൈജു കൊട്ടാരക്കരയ്ക്ക് വിരോധമുണ്ടോ എന്നൊക്കെ ബൈജു കൊട്ടാരക്കര കഴിഞ്ഞ ദിവസം എനിക്ക് വിരോധമില്ല, ഭാഗ്യലക്ഷ്മി നിങ്ങളെയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം, ആ ചർച്ചകളിലൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഒരു അസ്വസ്ഥത കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് വിരോധമുണ്ടോ. നിങ്ങൾ നാട്ടുകാരെ പറഞ്ഞത് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഏതായാലും ഇത് വ്യക്തിവിരോധത്തിലുണ്ടായ കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദിലീപിനെ ഇതിനകത്ത് പ്രതി ചേർക്കാനുള്ള ഗൂഢമായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ അത് ജനങ്ങൾ മനസ്സിലാക്കുമ്പോൾ ശ്രീജിത്ത് പണിക്കരെ ഈ വിഷയത്തിൽ കൂട്ടിയിണക്കി ശ്രീജിത്ത് പണിക്കർക്കെതിരെ കേസെടുക്കണമെന്ന് പറയാൻ കഴിയില്ല. ശ്രീജിത്ത് പണിക്കർ ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള കോട്ടലക്ഷ്യവും കാണിച്ചിട്ടില്ല. അറിയാവുന്ന എഴുതി വെച്ചിരിക്കുന്ന നിയമങ്ങൾ വായിച്ച് അതെന്താണെന്ന് നല്ല മലയാളത്തിൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കരെ തൊട്ട് കളിക്കാമെന്ന് KERALA ത്തിലെ ഒരു ഫെമിനിസ്റ്റുകളും വിചാരിക്കേണ്ട കാര്യമില്ല. അത്തരത്തിലൊരു കാര്യത്തിലേക്ക് പോയാൽ വീണ്ടും നാണം കെടുമെന്നല്ലാതെ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ മുഖ്യമന്ത്രിക്ക് കത്തെഴുതുകയോ നാട്ടിലുള്ള ആർക്കെങ്കിലും കത്തെഴുതുകയോ എന്തെങ്കിലും ചെയ്തോളൂ. പക്ഷേ ശ്രീജിത്ത് പണിക്കരെ ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കുന്ന ശ്രീജിത്ത് പണിക്കരും ശ്രീജിത്ത് പണിക്കരെ സപ്പോർട്ട് ചെയ്യുന്നവരും അല്ലെങ്കിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരും എല്ലാം ബി ജെ പി ആണ് എന്നൊക്കെ പറഞ്ഞു വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ആ അടവൊക്കെ കയ്യിലിരിക്കട്ടെ. കോടതി വിധികളാണ് ഞങ്ങൾ പറയുന്നത്, കോടതി വിധിയെ സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്, നിയമമാണ് പറയുന്നത്. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കുന്ന ദിലീപ് ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു എന്നാണ്. ഏതായാലും ഞങ്ങൾക്കിതിലൊന്നും രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങളിത് വളരെ കൃത്യമായി തന്നെ പറയുന്നത് നിയമമാണ്, നിയമം പഠിച്ചുകൊണ്ടാണ്. ഇത് ഇത്തരം ഒരു കേസിന് ഏതെങ്കിലും ഒരു സി പി എമ്മുകാരനുണ്ടായാലും ഇത്രയധികം പ്രശ്നങ്ങൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ ഞാൻ പറയുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരമൊരു വിധി, ആ വിധി എല്ലാവരും പഠിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ജുഡീഷ്യറിയെ ഇല്ലാതാക്കാൻ, ജുഡീഷ്യറിയെ ഇത്തരത്തിൽ നാട്ടിൽ വലിച്ചെഴുത്ത ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്ന ഭാഗ്യലക്ഷ്മിയെയും മിനിയെയും പോലുള്ളവർ അത്തരക്കാരുടെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞെടുക്കുന്ന കാഴ്ച കണ്ടതുകൊണ്ടാണ്, ചില മാധ്യമ സ്ഥാപനങ്ങളുടെ അജണ്ട പൊളിച്ചെടുക്കുന്നത് കാണുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള ആ മാധ്യമ അജണ്ടകളൊന്നും വിലപ്പോയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി വിധി എഴുതണമെന്നാണ്. അപ്പൊ ജനങ്ങൾ ആരെങ്കിലും പ്രതിയാണെന്ന് പറഞ്ഞാൽ വിധി എഴുതണം കോടതി എന്നുകൂടി മിനിയൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ജനങ്ങൾക്ക് വേണ്ടിയല്ല, അവരുടെ മുന്നിൽ കിട്ടുന്ന നിയമങ്ങൾ കണ്ടിട്ട് ആ നിയമങ്ങൾ ഇതിനെ വെച്ചൊരു കുറ്റകൃത്യം തെളിഞ്ഞുവെങ്കിൽ ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്. ജനങ്ങൾക്ക് വേണ്ടി നിധി വിധി എഴുതണമെന്ന് പറയുമ്പോൾ ഒരാളത് അതിക്രൂരമായ കുറ്റകൃത്യം തെളിഞ്ഞുവെങ്കിൽ അയാളെ കുറഞ്ഞ ഒരു ശിക്ഷയ്ക്ക് വിധിച്ചാൽ അത് ജനങ്ങൾക്ക് പ്രശ്നമാണ്. ഇത് കുറ്റമില്ലാത്ത ഒരാളെ ജനങ്ങൾക്ക് വേണ്ടി കുറ്റക്കാരനാക്കണമെന്ന് പറയുന്ന മിനിയുടെ വാദത്തിനോടോ ഭാഗ്യലക്ഷ്മിയുടെ വാദത്തിനോടോ ബൈജു കൊട്ടാരക്കരയുടെ വാദത്തിനോടോ ഒന്നും തന്നെ യോജിക്കാൻ കഴിയില്ല. സത്യം ജയിക്കണം. ഒരു നിരപരാധി ആണെങ്കിൽ അയാൾ നിരപരാധി ആയതുകൊണ്ട് തന്നെയാണ് കോടതി ഇത്തരത്തിലുള്ളത്. അയാളെ അയാൾ നിരപരാധി ആയതുകൊണ്ട് തന്നെ അയാളോടൊപ്പം ജനങ്ങൾ നിൽക്കുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത്തരത്തിലുള്ള വെപ്രാളങ്ങളുമായി വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.